திறந்து கொண்டு மண்ணில் இறங்கி வந்து.
ഇതെന്താ? ഞാൻ ഇൻട്രോ പറയാം.
ആ.
Hello guys, welcome to our YouTube channel. അപ്പൊ നമ്മളിപ്പോ നിൽക്കുന്നത് എവിടെയാണ്?
അരണമല.
അരണമല അല്ലെങ്കിൽ അട്ടമല എന്ന് പറയും. ഇത് നമ്മുടെ ചൂരൽമല ഇഷ്യൂ നടന്നതിന് ശേഷം ഇപ്പൊ 3 ഡേയ്സ് ആയിട്ടുള്ളൂ റീ ഓപ്പൺ ചെയ്തിട്ട്. അപ്പൊ അതിനുശേഷം നമ്മൾ ഫസ്റ്റ് ടൈം വന്നിട്ടാണ്. ബട്ട് നല്ല Climate, എനിക്ക് ബാക്ക്ഗ്രൗണ്ട് കാണാം, അടിപൊളി.
അപ്പോൾ എഗെയിൻ ഹലോ ഗൈസ്, നമ്മളിപ്പോൾ പോകുന്നത് അട്ടമല എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് കേട്ടോ. നമ്മളിപ്പോൾ പോകാൻ പോകുന്നത് ദാ ഈ ജീപ്പിലാണ്. ഈ അട്ടമല സ്ഥലം കൂടുതൽ അറിയാത്തവർക്കായിട്ട് പറയുകയാണ്, നമ്മുടെ വയനാട് മുണ്ടക്കൈ ചൂരൽമല ഇഷ്യൂ നടന്നതിന് ശേഷം നമ്മുടെ അട്ടമല എന്നുള്ള സ്ഥലത്തേക്ക് അധികം ട്രാൻസ്പോർട്ടേഷനോ ഒന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ബെയിലി പാലം പണിതതിന് ശേഷമാണ് ഇങ്ങോട്ടേക്ക് ട്രാൻസ്പോർട്ടേഷൻ ആയി തുടങ്ങിയത്. അത് നമ്മുടെ ഓൺ വെഹിക്കിളിൽ പോകാൻ പറ്റത്തില്ല. നമുക്ക് ബെയിലി പാലം കയറി ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ നമുക്ക് അവരുടെ ജീപ്പ് ഉണ്ടാവും. അപ്പോൾ അത് യൂസ് ചെയ്തിട്ട് മാത്രമേ നമുക്ക് ഈ അട്ടമല എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഞങ്ങൾ മൂന്നുപേരോടാണ് കേട്ടോ ഈ അട്ടമല Glass Bridge കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഒന്നെന്റെ സ്വന്തം ഭർത്താവ്, ഒന്നെന്റെ ചേച്ചി, ഒന്നെന്റെ ചേട്ടൻ. ചേട്ടനും തിരിഞ്ഞു നോക്കി ഹായ് കാണിച്ചാലും പെട്ടെന്നായിക്കോട്ടെ, ഹായ് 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 ഹായ്. ആ അതെ, ഇതാണ് എന്റെ സ്വന്തം ചേട്ടൻ. സത്യത്തിൽ നമ്മൾ വന്നത് കറക്റ്റ് ടൈമിലായിരുന്നു കേട്ടോ. ഞങ്ങൾ ആക്ച്വലി ചൂരൽമല കാണാം എന്നുള്ള ആഗ്രഹത്തിൽ മാത്രമാണ് വന്നത്. ഇപ്പോൾ അവിടുത്തെ കറണ്ട് സിറ്റുവേഷൻ എന്താണെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് അറിഞ്ഞത് അട്ടമല എന്ന് പറഞ്ഞ സ്ഥലം ഇപ്പം റീ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അവിടുത്തെ ഗ്ലാസ് ബ്രിഡ്ജ് ഇപ്പോൾ ഓപ്പൺ ആണ്. അപ്പം ഞങ്ങൾ എന്തായാലും വിചാരിച്ചു നമുക്ക് അട്ടമലയിലെ ഗ്ലാസ് ബ്രിഡ്ജ് കാണാൻ പോകുന്നു. അങ്ങനെ ഞങ്ങളിത് പോയതാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. ഈ പോകുന്ന വഴിക്ക് ദേ ഈ പശുക്കളുണ്ടായിരുന്നു. കുറച്ച് ഓഫ് റോഡൊക്കെയാണ്. നമുക്കിങ്ങനെ ജീപ്പ് സവാരി ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് പോവാം. പക്ഷേ നടു സ്വന്തം റിസ്കിൽ തന്നെ കൊണ്ടുപോകണം. നമുക്ക് ഈ റോഡായതുകൊണ്ട് എന്താണ് പറയുക, ഓഫ് റോഡ് പോകാൻ താല്പര്യമുള്ളവർ മാത്രം ഈ ജീപ്പ് യൂസ് ചെയ്തിട്ട് പോകേണ്ടതാണ്. കാരണം അമ്മാതിരി നമ്മളെ ഇളക്കി മറിച്ചിട്ട് പിന്നെ നമുക്കൊരു എൻജോയ്മെൻ്റ് ആണ്. അങ്ങനെ പോകാൻ ഇഷ്ടമുള്ളവർ അങ്ങനെ തന്നെ പോകണം കേട്ടോ. ഇനി പോകുന്ന വഴിയെന്ന് വെച്ചാൽ കംപ്ലീറ്റ് ടീ പ്ലാന്റേഷൻ ആയിരുന്നു. പിന്നെ ദേ നിങ്ങൾക്ക് കാണാൻ പറ്റും കോട കയറുന്നുണ്ട് നല്ലപോലെ. നമുക്ക് വ്യൂ മേലെ എത്തിയപ്പോഴേക്ക് ഫുള്ള് കവറായി കേട്ടോ. നമുക്ക് ടീ പ്ലാന്റേഷൻ പോയിട്ട് എന്താ അപ്പുറത്തുള്ള ബിൽഡിംഗ് എന്ന് പോലും, ബിൽഡിംഗ് അല്ല, എന്താണ് അപ്പുറത്ത് മരം ഉണ്ടെന്ന് പോലും നമുക്കറിയാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി. ആകെ ഞങ്ങൾക്ക് മനസ്സിലാവുന്നത് ഞങ്ങൾ ഈ കളർ കോട്ട് ഇട്ടേക്കുന്നതുകൊണ്ട് ഏതുവഴി ആൾക്കാർ പോയാലും കളർ എഫക്റ്റ് കൊണ്ട് ഞങ്ങൾക്ക് മനസ്സിലാക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ദേ ഗ്ലാസ് ബ്രിഡ്ജിന്റെ മുന്നിലെത്തി. എന്റെ പൊന്നു ഒന്നും പറയില്ല കേട്ടോ, ഒരു രക്ഷയില്ല, അമ്മാതിരി ക്ലൈമറ്റായിരുന്നു. നിങ്ങൾക്ക് തന്നെ ഇപ്പോൾ കാണാൻ പറ്റുന്നതേ ഉള്ളൂ. ആക്ച്വലി ഗ്ലാസ് ബ്രിഡ്ജിന്റെ ആ ഒരു കമ്പികൾ മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പുറത്തെ വ്യൂ എന്താണെന്നോ എന്താണ് താഴെ ഉള്ളത് നമുക്കൊന്നും കാണാൻ പറ്റില്ല. നമ്മൾ ആക്ച്വലി ഗ്ലാസ് ബ്രിഡ്ജ് കാണാൻ പോകണമെന്ന് പറഞ്ഞപ്പോൾ ഇത്ര പ്രതീക്ഷയില്ല കേട്ടോ. നമുക്ക് എന്തോരം കോടയാണ്, ഇത് കോട കാരണം സത്യം ഒന്നും കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. നമ്മൾ ആക്ച്വലി Climate ഇത്ര നല്ല Climate കിട്ടും നമ്മൾ ഒട്ടും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതായത് ഒരാൾക്ക് ഒരാളെ ഓപ്പോസിറ്റ് കാണാൻ ഭയങ്കര പാടായിരുന്നു. നല്ല അടിപൊളി കോട, നല്ല Climate.
ചേച്ചി ഒന്ന് തിരിച്ചു നോക്കിയേ. ആ, ഇതാ മറ്റേ ഡിജിറ്റൽ സംഭവം. ആ കണ്ടോ, അതിന്റെ ഒച്ച വരുന്നേ. വാവ്. പക്ഷെ കറക്റ്റ് ടൈം കേട്ടോ, നമ്മൾ മാത്രമേ ഉള്ളൂ ഇവിടെ. അവിടെ വരെ ഉള്ളൂ. നിങ്ങളിപ്പോ പൊട്ടിച്ചിട്ടേ പോത്തുള്ളൂ. ഓ, ഒന്നും കാണാൻ പറ്റില്ല. ചിലും ചിലും പൊട്ടുന്നില്ലടാ, ഇവിടെ വരെ പൊട്ടുന്നില്ലല്ലോ.
ഞാൻ കാര്യം ഒറ്റ കറക്റ്റ്.
വെയിറ്റ് ഉള്ളത് പൊട്ടിക്കണം. നോക്ക്, നല്ല കോള, ഒന്നും കാണാൻ പറ്റാത്ത ചിലും ചിലു ചിലു. കട അതേ പൊട്ടുന്നു, ഇതേ പൊട്ടുന്നു.
കൊച്ചേ
ഇതേ മനുഷ്യൻ നേരെ താഴോട്ട് പോകട്ടോ.
മനുഷ്യ, എന്തിനാ മാറിക്ക്? ഞാനങ്ങ് പോട്ടെ. എന്നെ അങ്ങ് വിട്.
വീണാലും നീയൊക്കെ വീഴും.
പക്ഷെ അടിയിൽ നല്ല വ്യൂ ആ, അത് കാണാത്തോണ്ടാ.
അതെ,
അത് അവിടെ പോടാ, അവിടെ കുറേ റിസോർട്ട് ഉണ്ട്.
അന്ന് വന്നപ്പോഴും നമ്മൾ മാത്രമേ ആക്ച്വലി ഈ ഗ്ലാസ് ബ്രിഡ്ജിനകത്തേക്ക് ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് നമുക്ക് കുറെ ഫോട്ടോസ് എടുക്കാൻ പറ്റി. പക്ഷെ അന്ന് ഇത്രയും കോട ഇല്ലാത്തതുകൊണ്ട് നമുക്ക് താഴേക്കുള്ള ഏരിയ നമുക്ക് വിസിബിൾ ആയിരുന്നു. പക്ഷെ ഇപ്പൊ അമ്പോ, ഒന്ന് താഴേക്ക് കാണിച്ചു നോക്ക്.
പക്ഷെ ഇത് ഒന്നും കാണാൻ പറ്റില്ല ഗൈസ്, ഫുൾ വൈറ്റ്. എന്ത് കാണുന്ന വൈറ്റ് സ്ക്രീൻ പോലെ ഉണ്ടാവും.
ഫോൺ താഴെ പോലെ മറ്റില്ലേ പ്രകൃതി വിളിക്കുന്നു എന്നൊക്കെ പറയത്തില്ലേ, ചാടാൻ വേണ്ടിട്ട്, അതുപോലൊക്കെ തോന്നിപ്പോ നമുക്ക് താഴേക്ക് നോക്കിയാ.
പക്ഷെ നല്ല ഭയങ്കര വിളിക്കുന്നുണ്ടെ പൊക്കോളൂ.
ഈ താഴെ എന്തൊക്കെയോ വെള്ള ചെറിയ സാധനങ്ങൾ കാണുന്നുണ്ട്. പക്ഷെ നമ്മൾ ഭയങ്കര ടോപ്പിലല്ലേ നിക്കുന്നേ.
ആക്ച്വലി നല്ല ടോപ്പില്.
ഓ my God, എന്താ അത്? ഓടല്ല ഓടല്ല ഓടല്ലേ, ഇവിടെ ഓടാൻ പാടില്ല. വാ ഇച്ചി ഒരു പാട്ട് പാടാൻ തോന്നുന്നുണ്ടോ എനിക്ക്? എനിക്ക് വേണ്ടിട്ട് നീ എന്ത്
മേഘം തിരந்து കൊണ്ട് മണ്ണിൽ ഇറങ്ങി വന്ന്
ഇതെന്താ?
Look at the view. But guys, നിങ്ങൾക്ക് ചിലപ്പോൾ പറഞ്ഞാൽ മനസ്സിലാവില്ല.
ആക്ച്വലി ഭയങ്കര കോടയാണ്, നമുക്ക് വ്യൂ മിസ് ആവുന്നുണ്ട്.
കോടയാ ഫുൾ ഇത് നമ്മുടെ കണ്ണി കാണുന്ന ഒരു സൗന്ദര്യം ചിലപ്പോൾ ക്യാമറ കിട്ടും, ഇത് ക്യാമറയും കിട്ടില്ല.
ഇത്രയും ഇത് സൗന്ദര്യമല്ല, ഇതേതോ മഞ്ഞപ്പിശാശ.
ഉള്ളിൽ എത്ര. പക്ഷെ ഇത് സീരിയസ്ലി കണ്ണി കാണുന്നതിൻ്റെ ഒരു ഭംഗി എന്ന് പറയുന്നത് it's totally different.
The view is ചിലും ചിലു ചിലും.
ആ വാ വാ വാ, see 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 see, view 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 guys, see this, see this guys, see guys, see guys. Resort നോക്കൂ ഗൈസ്, നമുക്ക് അവിടെ കാണാം. ആ കോടേന്റെ ഉള്ളിൽ കുറെ വീടുകൾ കാണുന്നുണ്ട് ഗൈസ്. ഉണ്ടോ അവിടെ? കണ്ടോ റിസോർട്ട് ഉണ്ടോ? കോട കയറിയും വരുന്നുണ്ട്. Look at this place guys.
അല്ലടേ മന്ദു, ഇത് സെൻസറാ. വെള്ളം വീഴുമ്പോഴാ അത് കേൾക്കുന്നത്. എടേ, വെള്ളത്തുള്ളി വീഴും.
അങ്ങനെ നമ്മൾ യാത്രയായി.
നിങ്ങൾക്ക് എങ്ങനെയായി ഫുഡ് സെറ്റാണോ പൈസ?
അങ്ങനെ ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാതെ ഇത്ര നല്ല Climate കിട്ടിയ സന്തോഷത്തിൽ ഞങ്ങൾ ഇവിടെ നിന്ന് ടാറ്റ പറയുകയാണ്. അപ്പം നിങ്ങളും വന്ന് കാണാം. നമ്മുടെ അട്ടമല ഗ്ലാസ് ബ്രിഡ്ജും ആ ഏരിയയൊക്കെ നമുക്ക് ഓപ്പൺ ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ വയനാട് ദേ വീണ്ടും തിരിച്ചു വരികയാണ്. അപ്പോൾ എല്ലാവരും വന്ന് കാണാം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.